ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റെസിപ്പി ഇൻസ്റ്റൻറ്റ് ചട്നിപ്പൊടിയാണ്. അപ്പോൾ ചമ്മന്തിപ്പൊടിയല്ല, പുളിയൊന്നും ചേർക്കാത്ത ചട്നിപ്പൊടി. അതായത് ചട്നി അരക്കില്ലേ, നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ഓറഞ്ച് കളർ ചട്നി ഉണ്ടല്ലോ, ആ ചട്നി അരയ്ക്കാൻ ഇനി ഏറ്റവും എളുപ്പം തന്നെ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചട്നിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഒന്നും ഒരു പണിയുമില്ല. നമുക്ക് ഇതെടുത്ത് വെള്ളത്തിൽ കലക്കുക, എന്നിട്ട് ചട്നി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇങ്ങനെ ഒരു ചട്നിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ദാ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നിലക്കടലയാണ്. പിന്നെ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മുളക്, ഉണക്കമുളക്, പിന്നെ ഒരു മൂന്നാല് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് നമ്മൾ ഒരു നാല് ടീസ്പൂണിൽ കൂടുതൽ എടുക്കണ്ട, കാരണം ഉഴുന്നിൻ്റെ ചൊയ പിടിക്കാത്തവരാവുമല്ലോ ഭൂരിഭാഗം ആൾക്കാരും. അതുകൊണ്ട് ഉഴുന്നുപരിപ്പ് ഞാനൊരു നാല് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇനി നമുക്കതിലേക്ക് വേണ്ടത് നാളികേരാണ്. ഒരു നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാളികേരത്തിൽ ഇങ്ങനെ കഷ്ണങ്ങളും ഇത് എല്ലാം ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉണങ്ങി കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് പൊടി പൊടിയായി അടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരുപോലെ മൂത്ത് വരാനാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഇത് നാളികേരമൊക്കെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കുക. എന്നിട്ട് ഇതിലേക്ക് എണ്ണയൊന്നും ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ നന്നായിട്ട് മൂത്ത് വരേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്ന് പൊട്ടി വരുന്ന പാകത്തിന്, അതായത് കടലയുടെ തൊലിയൊക്കെ ഇളകി കിട്ടുമല്ലോ, അത്രയും ആവേണ്ട ആവശ്യമുള്ളൂ. വേഗം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കടലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഇതാ കണ്ടില്ലേ, തൊലിയൊക്കെ ഇളകി ഇളകി വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുളകും കടലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. കാരണം മുളകും കടലയൊന്നും കരിയാൻ പാടില്ല, പിന്നെ അതിൻ്റെ ചൊയ വ്യത്യാസം എടുക്കാനും പാടില്ല. അതുകൊണ്ട് നന്നായിട്ട് മൂത്ത് വരേണ്ട ആവശ്യമില്ല. ഒരു പാകത്തിനൊന്നിങ്ങനെ ഡ്രൈ ആയാൽ മതി. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന പൊട്ടുകടലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കളറ് മാറേ ഒന്നും ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ചട്നി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കളർ വ്യത്യാസമോ ഒന്നും പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വല്ലാതെ അങ്ങോട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാത്തത്.
അപ്പോൾ ചട്നി ഒക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം പച്ചയ്ക്കാണ് ചേർക്കാറ്. അതുകൊണ്ട് നമുക്ക് ഇത് വല്ലാതെ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ മൂപ്പായതുകൊണ്ടാണ് ഓരോന്നും പ്രത്യേകം പ്രത്യേകം ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരം മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. നാളികേരത്തിൻ്റെ കളറ് നന്നായിട്ട് ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ മിക്സിയിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന നാളികേരം കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചട്നിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പെട്ടെന്ന് തന്നെ ചട്നി നിർബന്ധമുള്ളവർക്ക് വേണ്ടിയിട്ട് ചട്നി റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നാളികേരം കൂടെ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ മൂപ്പ് അധികമാവും. അപ്പോൾ നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിതിവിടെ വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് വെക്കാം. അപ്പം അതിനുശേഷം ഇത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ നല്ല ഫൈൻ പൗഡറായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട്, അതായത് കുത്തി നിറച്ചിടരുത് മിക്സിയുടെ ജാറിൽ ഒരിക്കലും. ഒരു സാധനങ്ങളും പൊടിക്കുകയോ അരയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് കുത്തി നിറച്ചിടാനും പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് നേ നല്ലോണം പൊടിഞ്ഞ് കിട്ടുകയില്ല, അരഞ്ഞ് കിട്ടുകയില്ല, ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ എന്നാലും അറിയാത്ത കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പം നമ്മൾ ഇത് ചൂടാറാൻ വെക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിത് പൊടിച്ചെടുക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കല്ലുപ്പ് വേണം കേട്ടോ ചേർത്ത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ പൊടിയുപ്പ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കല്ലുപ്പ് നമുക്ക് ഏത് സാധനത്തിനെയും കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപകാരപ്പെടും. അപ്പോൾ കല്ലുപ്പ് ചേർത്തിട്ട് ഞാനിത് പൊടിച്ചു കൊടുക്കുമ്പോഴാണ്, ഓരോ ട്രിപ്പിലും പൊടിച്ചു കൊടുക്കുമ്പോൾ ഓരോ സ്പൂൺ ഉപ്പ് വീതം ചേർത്തതിന് ശേഷമാണ് പൊടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുപ്പിയിലോ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിലോ ഒക്കെ ആക്കി ഇത് പുറത്ത് വെക്കരുത് കേട്ടോ, പരമാവധി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ ഇരുന്നോളും. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതാ ചട്നിയും കൂടി ഞാൻ റെഡിയാക്കി കാണിക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ ചട്നിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് അതിന്ന് ആവശ്യത്തിനുള്ള ചട്നിപ്പൊടി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്നിയിൽ നമുക്ക് നമ്മളിതിൽ ഉപ്പ് ഓൾറെഡി ചേർത്തതാണ്. പിന്നെ ഇനി ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ചട്നി എങ്ങനെയാണോ തയ്യാറാക്കിയെടുക്കുന്നത് അതുപോലെ നമുക്ക് എത്ര കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ചട്നി ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഇത് താളിച്ചെടുത്തിട്ടുണ്ട്. ചട്നി നമ്മുടെ ഇൻസ്റ്റൻറ്റ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഏറ്റവും പണി എളുപ്പത്തിൽ നടക്കും. ദോശയും ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.